ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഫസ്റ്റ് ടൈം മാത്തമാറ്റിക്സ് എക്സാമിൻ്റെ എക്സാമിൽ നമ്മുടെ സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചിത്രത്തിൽ O A and sorry O A is equal to A B. ചിത്രത്തിൽ പറഞ്ഞേക്കുന്നത് O A is equal to A B എന്നാണ് കേട്ടോ. ചിത്രത്തിൽ ഈ O A is equal to A B എന്നാണ്. ഓക്കെ, ഇതേ ക്ലൂ തന്നിട്ടുള്ളൂ. എന്നിട്ട് നമ്മളോട് പറഞ്ഞു എ ചോദ്യം ആംഗിൾ എ ഒ ബി കണ്ടുപിടിക്കണം, ബി ചോദ്യം ആംഗിൾ എ സി ബി കണ്ടുപിടിക്കണം. എ ഒ ബി എന്ന് പറഞ്ഞാൽ ഇതും എ സി ബി എന്ന് പറഞ്ഞാൽ ഇതും. ഓക്കെ, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സർക്കിളിനകത്തുനിന്ന് ഇങ്ങനെ മേജർ ആർക്കിലേക്ക് ഇതിൻ്റെ സെൻട്രൽ ആംഗിളിൻ്റെ നേരെ ഇവിടെ എക്സ് ആണെങ്കിൽ ഇതിൻ്റെ നേരെ പകുതിയായിരിക്കും ഇവിടെ. ഈ ലോജിക്കാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ അതിന് മുമ്പ് ഈ ലെങ്ത് സോറി ഈ ആംഗിൾ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അതല്ലെങ്കിൽ ഈ ആംഗിൾ നമുക്ക് അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും നമുക്ക് നേരിട്ട് തന്നിട്ടില്ല. സോ ഇവിടെ തന്നേക്കുന്ന ഒ എ ഒ എ എന്ന് പറഞ്ഞാൽ ഈ സൈഡാണ്, അതും ഈ സൈഡും ഈക്വൽ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഇവിടെ O A is equal to A B, കാരണം അത് രണ്ടും എന്താണ്? റേഡിയസ് ആണ്, ശരിയല്ലേ? റേഡിയസ് ആണ്. Is equal to A. ശരിക്കും പറഞ്ഞാൽ ഒ എയും എ ബിയും ഒ ബി ആണ്, ഒ എയും ഒ ബിയും എ ബിയും ഈക്വൽ ആണ് എന്ന് വെച്ചാൽ ഇതൊരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണെന്ന് അർത്ഥം, ശരിയല്ലേ? മൂന്ന് സൈഡ് ഈക്വൽ ആണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് വിളിക്കും. അതുകൊണ്ട് അതുകൊണ്ട് അപ്പം നമുക്കിവിടെ പറയാൻ പറ്റും O A is equal to A B is equal to O B. അതല്ലെങ്കിൽ ഇവിടെ റേഡിയസ് എന്ന് പറയുക, എന്നിട്ട് ദെയർഫോർ ഇങ്ങനെ പറയുക കേട്ടോ. റീസൺ ഇങ്ങനെ പറയുക, റേഡിയസ് ആണ്, ദെയർഫോർ ഇതെല്ലാം ഈക്വൽ ആണ്. അന്നേരം നമുക്ക് പറയാൻ നോക്കും triangle A O B is an equilateral triangle, ശരിയല്ലേ? അത്രയൊന്നും എഴുതണ്ട കേട്ടോ. രണ്ട് മാർക്കിനുള്ള ചോദ്യത്തിൽ നമ്മൾ സ്റ്റെപ്പ് ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെന്ന് കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ഓരോ ആംഗിളും എത്ര ഡിഗ്രി ആയിരിക്കും? സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. സോ ഇവിടെ ആൻസർ അങ്ങ് എഴുതി വെച്ചാൽ മതി, സിക്സ്റ്റി ഡിഗ്രി. ഇതിൻ്റെ നേരെ പകുതി ആയിരിക്കും ഇവിടെ, അതാകുമ്പം തേർട്ടി ഡിഗ്രി എന്ന് കിട്ടും കേട്ടോ. ഇത്രയും സ്റ്റെപ്പൊന്നും വേണ്ട, ഇത് നമ്മൾ മനസ്സിൽ ചെയ്യാനുള്ള സാധനമാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവണം. ഒ എയും എ ബിയും ഈക്വൽ ആണെന്ന് പറഞ്ഞു. ഓൾറെഡി ഒ ബി റേഡിയസ് തന്നെയാണ്, ഇത് രണ്ടും റേഡിയസ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആകുമെന്ന് അറിഞ്ഞിരിക്കുക. ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ പ്രത്യേകത എന്താണ്? എല്ലാ ആംഗിൾസും ഈക്വൽ ആണ്. സോ ഇവിടെ സിക്സ്റ്റി ഡിഗ്രി അത് നേരെ അവിടെ കൊണ്ട് എഴുതുക, അതിൻ്റെ നേരെ പകുതിയാണിത്, അത് തേർട്ടി ഡിഗ്രി. ഓക്കെ, ഈ പ്രോപ്പർട്ടി വെച്ചിട്ടാണ് നമ്മളത് പ്രിപ്പയർ ചെയ്തത്.